ഇന്ന് നമസ്കാരം, ഞാൻ മണലൂർ ഗോപിനാഥാണ്. ഇന്ന് മലയാളത്തിൻ്റെ തനത് കലകളായ അല്ലെങ്കിൽ പൈതൃക കലകളായ ഓട്ടംതുള്ളലൊക്കെ അന്യം നിന്ന് പോകുന്നു എന്നുള്ള ഒരു വാക്ക് കേട്ടിട്ടാണ് ഞങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഗുരുവായൂർ, പ്രത്യേകിച്ച് ഗുരുവായൂർ പോലത്തുള്ള ക്ഷേത്രങ്ങളൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഈ ക്ഷേത്രകലകളൊക്കെ വളരെ ശ്രദ്ധിച്ചു പോകുന്നൊരു സ്ഥലമാണ് ഗുരുവായൂർ. അതുകൊണ്ട് തന്നെ ഇന്ന് ഓട്ടംതുള്ളൽ എന്ന കലയ്ക്ക് പുരുഷ സാന്നിധ്യം ഉണ്ടെങ്കിൽ തന്നെ സ്ത്രീ സാന്നിധ്യം കുറവാണ്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരുകാരായ രണ്ട് മിടുക്കികളെ ഞാൻ അവിടെ പരിചയപ്പെട്ടു. ഒന്ന് മീനാക്ഷി ജിജിത്ത്, ഗുരുവായൂരാണ് വീട്. അതുപോലെ തന്നെ ഏകന ജെയ്സൺ. ഇവർ രണ്ടുപേരും സ്കൂൾ കോളേജ് കലോത്സവ വേദികളിലൂടെ തുള്ളലിലേക്ക് വരികയും പിന്നീട് അവരത് പ്രൊഫഷണൽ തുള്ളൽ ആയി മാറ്റിയിരിക്കുകയാണ്. കാരണം അവരുടെ മനസ്സിന് സന്തോഷം കിട്ടുന്നതിനും എൻ്റർടൈൻമെൻറ്റിനൊക്കെ വേണ്ടി ഇപ്പോൾ തുള്ളൽ ഉപയോഗിക്കുകയും മാത്രമല്ല കുട്ടികളെ, പുതിയ കുട്ടികളെ പഠിപ്പിക്കുന്നതിനും സഹായിച്ചു വരികയാണ്. അങ്ങനെ നമ്മുടെ ഗുരുവായൂരുള്ള വനിതാ സാന്നിധ്യം ഇവർ രണ്ടിലൂടെ അങ്ങനെ പ്രചരിച്ചു വരികയാണ്. ഇന്നിപ്പോൾ ഏകന ആരോഗ്യ സംബന്ധമായ, പ്രത്യേകിച്ച് ലഹരി വിരുദ്ധമായ ഒരു തുള്ളലിന് മുൻകൈ എടുത്തുകൊണ്ട് ഒരു കുട്ടിയെ സ്റ്റേജ് ചെയ്യിപ്പിക്കുകയും അതുപോലെ തന്നെ മീനാക്ഷി ആണെങ്കിൽ കലോത്സവ വേദികളിൽ മാത്രമല്ല മറ്റുള്ള പ്രൊഫഷണലുകൾ വരുന്ന കുട്ടികളെയും തുള്ളൽ പഠിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടാണ് മീനാക്ഷി നോ നീങ്ങുന്നത്. മീനാക്ഷി എൽ എൽ ബി അവസാന വർഷ വിദ്യാർത്ഥിനിയാണ്. ഏകനയാണെങ്കിൽ എൽ എഫ് കോളേജിൽ പി ജി കഴിഞ്ഞ് ഇപ്പോൾ മറ്റ് ഉപരിപഠനത്തിന് വേണ്ടിയുള്ള ശ്രമവും നടത്തുകയാണ്. ഇതിനിടയിലാണ് ഇവർ ഇതൊക്കെ ചെയ്തു വരുന്നത്. അത് ഗുരുവായൂരിന് ഇവർ നമുക്കൊരു അസറ്റായിട്ട് ഈ കലയെ അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള വളരെ ശുഭാപ്തി വിശ്വാസം ആശാൻ എന്നുള്ള നിലയ്ക്ക് എനിക്കുമുണ്ട്. എന്താണ് മീനാക്ഷിക്ക് പറയാനുള്ളത്?
ആശാൻ ഇങ്ങനെ ഉള്ളത് കൊണ്ടാണ് നമുക്ക്, ആശാനാണ് നമ്മുടെ എല്ലാ ബാക്ക് ബോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്ത് നമ്മൾ ചെറുപ്പം മുതലേ കലോത്സവ വേദിയിൽ ഇപ്പം ആശാൻ പറഞ്ഞ പോലെ വന്നു, അതിന്നൊരു പ്രചോദനമായിട്ട് ആശാൻ എന്നും പിന്നിലുണ്ടായിട്ട് ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഒരു നിലയിൽ നിൽക്കുന്നത്. ഓരോ വേദികൾ തരും നമുക്ക് തരുമ്പോഴായാലും അത് നമ്മൾ ചെയ്യുന്നു, അത് ആശാൻ പറയുന്നു, ചെയ്യുന്നു, അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു നിലയിലെത്തിയത്. അതിൽ എന്താ പറയുക, ആശാൻ തന്നെയാണ് എല്ലാം നമ്മുടെ ബാക്ക് ബോൺ. അതുകൊണ്ട് നമ്മളിങ്ങനെ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ആസ് എ പാഷനാണ്, പ്രൊഫഷൻ നമ്മുടെ വേറെ ഉണ്ട്, പക്ഷേ പാഷൻ എന്നുള്ള രീതിക്കിനെ അതിനേക്കാൾ അത് നമുക്ക് ഭയങ്കര റിലാക്സിങ് ആണ്. ഭയങ്കര ഒരു ഇന്നത്തെ ഈ ഒരു ഹെക്റ്റിക് ലൈഫ് സ്റ്റൈലിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു കല കൂടെയുള്ളത് വളരെ ഒരു റിലാക്സിങ് ആണ്. അത് നമ്മളെപ്പോലെ പഠിക്കുന്ന പിള്ളേർക്കായാലും അതുപോലെ തന്നെ നമ്മുടെ കൾച്ചർ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഇത് വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ താങ്ക്സും എല്ലാ കാര്യങ്ങളും ആശാനോട് തന്നെയാണ്. ആശാൻ കാരണമാണ് നമ്മൾ ഇന്ന് ഈ ഒരു നിലയിലെത്തിയതും നമുക്കത് കൊണ്ടുപോകാൻ, നമ്മുടെ അത് ഓരോ കൊല്ലം കഴിയുമ്പോഴും ആ അത് അത് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്നത് ആശാനാണ്.
പ്രചോദനമായത് മാഷിൻ്റെ വാക്കുകൾ.
നമുക്ക് അവസരങ്ങൾ ഒരുക്കി തന്ന്, നമ്മുടെ തെറ്റുകളുണ്ടെങ്കിൽ നമുക്കിപ്പോഴും തെറ്റുകൾ പറ്റാറുണ്ട്, അതൊക്കെ തിരുത്തി നമ്മൾ ഓരോ വട്ടം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആശാനാണ്. Thanks.
ഏകന എന്താ പറയുന്നത്?